കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇത് ജീവിതം കൊണ്ട് നമ്മൾ തമ്പുരാനെ ആരാധിക്കുന്ന സമയമാണ്. ജീവിതം കൊണ്ട് ആരാധിക്കുമ്പോൾ ജീവിതത്തിൻ്റെ സകല അനുഭവങ്ങൾ കൊണ്ടും ദൈവത്തെ ആരാധിക്കാൻ നമ്മൾ പഠിക്കണം. അത് വേദനയാകട്ടെ, സന്തോഷമാകട്ടെ, സംഘർഷങ്ങളാകട്ടെ, രോഗങ്ങളാകട്ടെ, എന്തുമാകട്ടെ, എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ ദൈവത്തെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൻ്റെ സകല അനുഭവങ്ങൾ കൊണ്ടും ഞാൻ എൻ്റെ കർത്താവിനെ ആരാധിക്കുകയാണ്. രോഗികളായിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. ആ രോഗത്തോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെയാണ് നീ ദൈവത്തെ ആരാധിക്കുന്നത്. സാമ്പത്തികമായിട്ട് തകർന്നു കിടക്കുന്ന കുടുംബങ്ങളുണ്ടാകാം. ഈ തകർച്ചയിൽ നിന്നുകൊണ്ട് തന്നെയല്ലേ നീ ദൈവത്തെ ആരാധിക്കുന്നത്. പല മേഖലകളിലും തടസ്സങ്ങളും പ്രതിസന്ധികളൊക്കെ നേരിടുന്ന അനുഭവപ്പെടുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. എൻ്റെ ജീവിതം കൊണ്ട് ആരാധിക്കുമ്പോൾ ആ അനുഭവത്തോടും ചേർന്ന് നിന്നുകൊണ്ട് വേണം നീ ദൈവത്തെ ആരാധിക്കാൻ. ജീവിതത്തിൽ പലവട്ടം പരാജയപ്പെട്ടു പോയവരുണ്ടാകാം. പ്രതീക്ഷിച്ചതും ആഗ്രഹിച്ചതൊന്നും ജീവിതത്തിൽ സ്വന്തമാക്കാൻ പറ്റാതെ പോയതിൻ്റെ വല്ലാത്ത ഭാരവും സങ്കടവും ഉള്ളിൽ കൊണ്ടു നടക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. മക്കളെ, നിങ്ങളുടെ വേദനകളുടെയും സങ്കടങ്ങളുടെയും നടുവിൽ നിന്ന് കർത്താവിനെ നീ ആരാധിക്കുമ്പോൾ നിന്റെ ജീവിതം കൊണ്ടാണ് നീ കർത്താവിനെ ആരാധിക്കുന്നത്. ജീവിതം കൊണ്ട് ജീവിക്കുന്ന കർത്താവിനെ ആരാധിക്കുമ്പോൾ നിന്റെ ജീവിതത്തിലേക്ക് അവൻ ഇറങ്ങി വരും. നിന്റെ ജീവിതത്തിൻ്റെ സകല പ്രശ്നങ്ങളിലേക്കും നിന്റെ കർത്താവ് ഇറങ്ങി വരും. അപ്പസ്തോലന്മാര് ഭയപ്പെട്ടിരുന്നവരല്ലേ? ജീവിതത്തിൻ്റെ വരും നാളുകളെ ഫേസ് ചെയ്യാൻ പറ്റാത്ത വല്ലാത്ത ഭയത്തിലും ആകുലതകളിലും അടച്ചിട്ട മുറിയിൽ കഴിഞ്ഞവരല്ലേ അപ്പസ്തോലന്മാര്? ആ അവസ്ഥയിൽ കർത്താവിനെ ആരാധിച്ചപ്പോ അവരുടെ അവസ്ഥകളിലേക്ക് കർത്താവ് ഇറങ്ങിച്ചെന്നില്ലേ? അവരുടെ ജീവിത പ്രശ്നങ്ങളിലേക്ക് കർത്താവ് ഇറങ്ങിച്ചെന്നില്ലേ? ഭയപ്പെട്ടവർ ശക്തിയുള്ളവരായിട്ട് മാറിയില്ലേ? പേടിച്ച് അടച്ചിട്ട മുറികൾക്കുള്ളിൽ കഴിഞ്ഞുകൂടിയവർ ശേഷിച്ച കാലം മുഴുവനും ജീവിതം മുഴുവനും സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ലോക ആരംഭം മുതൽ ഇങ്ങനെ ചുറ്റി നടക്കുന്നത് കാണുന്നുണ്ടല്ലോ. ജീവിതം കൊണ്ട് ദൈവത്തെ ആരാധിച്ചപ്പോ ജീവിതത്തിൻ്റെ സകല അസ്വസ്ഥതകളിലേക്കും കർത്താവ് ഇറങ്ങി വന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വന്നു. മക്കളെ, ഈ നിമിഷങ്ങളിലൊക്കെ നമ്മളും നമ്മുടെ ജീവിതം കൊണ്ട് കർത്താവിനെ ആരാധിക്കുകയായിരുന്നു.
ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യായിരുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലേക്കും അവസ്ഥകളിലേക്കും അസ്വസ്ഥതകളിലേക്കെല്ലാം ഇതാ നമ്മുടെ കർത്താവ് ഇറങ്ങി വന്നിരിക്കുന്നു, ഇറങ്ങി വന്നിരിക്കുന്നു. ഈ അൾത്താരയിൽ ഇറങ്ങി വന്നിരിക്കുന്ന കർത്താവ് ഇതാ ഇപ്പം നിന്റെ ജീവിതത്തിൽ ഇറങ്ങി നിൽക്കുന്ന സമയമാണ്. നിന്റെ സ്വപ്നങ്ങളിൽ കർത്താവ് ഇറങ്ങി നിൽക്കുന്ന സമയമാണ്. നിന്റെ രോഗങ്ങളിൽ നിന്റെ ചാരെ നിന്റെ കർത്താവ് ഇറങ്ങി നിൽക്കുന്ന സമയമാണ്. ഈശോയോട് ചോദിക്കേ, ഈ നിമിഷം നിനക്ക് വേണ്ടതെല്ലാം ചോദിക്കേ. നിനക്ക് എന്തെല്ലാം വേണോ നിന്റെ കർത്താവ് നിന്റെ കൂടെ ഇറങ്ങി നിൽക്കുന്ന സമയമല്ലേ? 38 വർഷം തളർന്നു കിടന്ന ബത്സയിദ കുളക്കടവിലെ രോഗിയോട് കർത്താവ് ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ എന്നൊക്കെ കർത്താവ് ചോദിച്ചില്ലേ? ഇതാ നിന്റെ ചാര നിന്ന് കർത്താവ് നിന്നോട് ചോദിക്കുക, നിനക്കെന്താ വേണ്ടേ മോളെ പറ, മോനെ പറ, നിനക്കെന്താ വേണ്ടേ? മക്കളെ, നിങ്ങളുടെ സങ്കടങ്ങൾ എന്തൊക്കെ പറ, നിങ്ങളുടെ വേദനകൾ എന്തൊക്കെ ഈശോട് പറ. നിങ്ങളുടെ ജീവിതത്തെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വല്ലാതെ പിടിച്ചുലച്ച ജീവിതത്തിന്റെ പ്രതിസന്ധികൾ എന്തൊക്കെയാ ഈശോട് പറ. പ്രാർത്ഥിക്കാൻ പറ്റണില്ലേ ഈശോട് പറ. സ്നേഹിക്കാൻ പറ്റണില്ലേ ഈശോട് പറ. ക്ഷമിക്കാൻ പറ്റണില്ലേ ഈശോട് പറ. മുന്നോട്ട് പോകാൻ പറ്റണില്ലേ കർത്താവിനോട് പറ. വിശുദ്ധ ജീവിതത്തിൽ ഒരടി മുന്നോട്ട് വയ്ക്കാൻ പറ്റണില്ലേ തമ്പുരാനോട് പറ. എവിടേക്കാ മക്കളെ നിന്റെ കർത്താവ് ഇറങ്ങി പ്രവർത്തിക്കേണ്ടത്? നിന്റെ ജീവിതത്തിന്റെ ഏതൊക്കെ അനുഭവങ്ങളിലാ നിന്റെ കർത്താവിൻ്റെ സ്നേഹവും കരുണയൊക്കെ നീ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നത്? അതെല്ലാം ഈശോട് പറ. കാരണം നിന്റെ കർത്താവ് ഇതാ നിന്റെ ചാരയുണ്ട്. നിന്റെ ഈശോ നിന്റെ കൂടെ നിൽക്കുന്ന സമയമായത്. ദൈവത്തെ ആരാധിക്കുന്ന ഇടങ്ങളിൽ ദൈവം ഇറങ്ങി വരും. നമ്മൾ ദൈവത്തെ ആരാധിച്ചവരല്ലേ? നിശ്ചയമായിട്ടും കർത്താവ് ഇറങ്ങി വന്ന് നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ തോളത്ത് കൈവച്ചിട്ട് കർത്താവ് നമ്മെ ആശ്വസിപ്പിക്കുന്ന സമയമാണ്. നമ്മുടെ ശിരസിൽ കരം വെച്ച് ഈശോ നമ്മളെ സുഖപ്പെടുത്തുന്ന അനുഗ്രഹിക്കുന്ന നിമിഷങ്ങളാണ്. നമ്മളെ ചേർത്ത് പിടിച്ചിട്ട് നമ്മുടെ സങ്കടങ്ങളിൽ മോളെ മോനെ നമ്മൾ ഒറ്റയ്ക്കല്ല എന്ന് ഈശോ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമായത്. ഈശോയെ, ഈശോയെ, നിന്റെ സ്നേഹത്തിന് നിന്റെ സാന്നിധ്യത്തിനൊക്കെ ഇതാ ഞാൻ നന്ദി പറയുന്നു. ആ കർത്താവിൻ്റെ സ്നേഹ സാന്നിധ്യം ഏതാനും നിമിഷം അനുഭവിച്ചങ്ങോട്ട് പ്രാർത്ഥിക്കുക. ഈശോ കൂടെയുണ്ട്, ഈശോ കൂടെയുണ്ട്. എക്കാലവും എല്ലായ്പ്പോഴും കൂടെ നിൽക്കുമെന്ന് പറഞ്ഞ കർത്താവ് ഇതാ നിന്റെ കൂടെയുണ്ട്. ആ ഈശോയെ ചേർത്ത് പിടിച്ചുകൊണ്ട്, നിന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്ന നിന്റെ കർത്താവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനോട് ചേർന്ന് നിന്നുകൊണ്ട് ഈശോയെ, ഈശോയെ, നിന്റെ ഹൃദയവും നിന്റെ വേദനകളും നിന്റെ സങ്കടങ്ങളെല്ലാം ഈശോയോട് പറ.
ഒരു സുഹൃത്തിനോട്, ഒരു കൂട്ടുകാരനോട്, കൂട്ടുകാരിയോട് നിന്റെ വേദനകൾ പങ്കുവെക്കുന്നത് പോലെ നീ പറ. നിന്നെ കേൾക്കാൻ നിനക്കൊരു ദൈവമുണ്ടല്ലോ. നിന്റെ കണ്ണുനീരൊപ്പാൻ നിനക്കൊരു കർത്താവുണ്ടല്ലോ. നിന്റെ കണ്ണിൽ നിന്ന് ഉതിർന്നു വീഴുന്ന ഓരോ തുള്ളി കണ്ണുനീര് കുപ്പിയിൽ ശേഖരിക്കുന്നവനാണ് ഞാനെന്ന് പറഞ്ഞൊരു ദൈവം ഇതാ നിന്റെ ചാര നിൽക്കുന്നുണ്ടല്ലോ. ഈശോയോട് പറ, ഈശോയെ എനിക്ക് ഇന്ന വേദനകളുണ്ട്, ഈശോയെ എനിക്ക് ഇന്ന സങ്കടങ്ങളുണ്ട് കർത്താവേ, ആരോടും പറഞ്ഞിട്ടില്ലാത്ത വേദനകളുണ്ട്, ആരോടും പങ്കുവെച്ചിട്ടില്ലാത്ത സ്വകാര്യ ദുഃഖങ്ങളുണ്ട്, പലരോടും പറഞ്ഞിട്ടും ആർക്കും എൻ്റെ വേദനകളൊന്നും മനസ്സിലാക്കാൻ പറ്റണില്ല കർത്താവേ. ഈശോയെ എൻ്റെ വേദനകളിലേക്ക് നീ ഇറങ്ങി വരാൻ പറ, എൻ്റെ സങ്കടങ്ങളിലേക്ക് ഇറങ്ങി വരാൻ പറ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. താഴ്ന്ന സ്വരത്തിൽ ഹൃദയം കൊണ്ട് കർത്താവിനെ സ്തുതിക്കുക. യേശുവിൻ്റെ സാന്നിധ്യം ഇതാ മോളെ, മോനെ, നിൻ്റെ കൂടെ തന്നെയുണ്ട്. നിൻ്റെ ചാര ഈശോയുണ്ട്. ഈശോ നിന്നെ ചേർത്ത് പിടിച്ചിരിക്കുക. ഈശോയെ, ഈശോയെ ആരാധന, ആരാധന. ഈശോയെ ആരാധന. ഈശോയെ, ഈശോയെ. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. കഴിഞ്ഞ കുറേ രാത്രിയുടെ യാമങ്ങളിൽ കർത്താവെ അടച്ചിട്ട മുറിക്കുള്ളിൽ കരഞ്ഞു തീർത്ത ജീവിതങ്ങളുണ്ട്. ഈശോയെ, ഇപ്പോഴും ഈ ആരാധന നിമിഷങ്ങളിൽ നിറകണ്ണുകളോടുകൂടി ആയിരിക്കുന്ന മക്കളുണ്ട്. തമ്പുരാനെ, എന്തേ എൻ്റെ ജീവിതം ഇങ്ങനെയെന്ന് ചോദിക്കുന്ന മക്കളുണ്ട്. എന്തേ എൻ്റെ കുടുംബം ഇങ്ങനെയായി എന്ന് ചിന്തിക്കുന്ന മക്കളുണ്ട്. എന്തേ എൻ്റെ മക്കൾ ഇങ്ങനെയായി എന്ന് ഭാരത്തോടെ വേദനയോടെ കണ്ണുനീരോടെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. ഈശോയെ, കർത്താവേ, ഇവരുടെ വേദനകൾ, ഇവരുടെ കണ്ണുനീര്, ഇവരുടെ സങ്കടങ്ങളെല്ലാം ഈശോയെ നീ കേൾക്കാതെ പോകരുതേ, കാണാതെ പോകരുതേ ഈശോയെ. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഈശോയെ,
മനോഭാരത്താലലഞ്ഞു, മനോവേദനയാൽ നിറഞ്ഞു, മനമുരുകി ഞാൻ കരഞ്ഞിടുമ്പോൾ എൻ്റെ യേശു എത്ര നല്ലവൻ.
ഈശോയെ, ഈശോയെ,
മനോഭാരത്താലലഞ്ഞു, മനോവേദനയാൽ നിറഞ്ഞു, മനമുരുകി ഞാൻ കരഞ്ഞിടുമ്പോൾ എൻ്റെ യേശു എത്ര നല്ലവൻ. ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി. എൻ്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ. എൻ്റെ യേശു എത്ര നല്ലവൻ, അവനെന്നെന്നും മതിയായവൻ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ഈ ദിവസത്തെ ഓർത്തും ഈ ദിവസത്തിൻ്റെ നന്മകളെ ഓർത്തും ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ എല്ലാ പ്രത്യേക പ്രാർത്ഥനകളും നിയോഗങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എടുത്തുയർത്തി ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. ഈശോയുടെ ആശീർവാദം വിശ്വാസത്തോടെ ഏറ്റെടുത്തുകൊണ്ട് ഏതെല്ലാം വിഷയങ്ങളിലും മോളെ കർത്താവിൻ്റെ ആശീർവാദം, മോനെ നീ ആഗ്രഹിക്കുന്നുണ്ടോ ആ വിഷയങ്ങളെ കർത്താവിന് കൊടുത്ത് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ. Hallelujah, hallelujah.
ആരാധന, ആരാധന. Hallelujah, hallelujah. ഈശോയേ ആരാധന, ആരാധന, ആരാധന. യേശുവേ.